ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ ക്ലിക്ക് ചെയ്യൂ മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും ദിലീപിന്റെ തീരുമാനം ശരിയായിരുന്നു സത്യങ്ങൾ ഈ ചിത്രങ്ങൾ പറയും കാവ്യ മാധവനും മീനാക്ഷിയും തമ്മിൽ സ്വരച്ചർച്ചയില്ലെന്ന് കരുതുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഇരുവരും ഒന്നിച്ചുള്ള പുതിയ ചിത്രം നൃത്തവേഷത്തിൽ നിൽക്കുന്ന കാവ്യയോടൊപ്പം സന്തോഷവതിയായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രവും ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലായി കഴിഞ്ഞു അമേരിക്കൻ ഷോക്കിടയിലെ ചിത്രങ്ങൾ ഇപ്പോഴും സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട് വിവാഹശേഷം ഇരുവരും തമ്മിൽ പ്രശ്നത്തിലാണെന്ന തരത്തിലുള്ള കണ്ടെത്തലുമായി പാപ്പരാസികൾ രംഗത്ത് വന്നിരുന്നു എന്നാൽ ഇവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് ഈ ചിത്രം തന്നെ പറയുന്നുണ്ട് ദിലീപിന്റെ വിവാഹശേഷം കാവ്യ മാധവനും മീനാക്ഷിയും തമ്മിൽ പ്രശ്നത്തിലാണെന്നും അമേരിക്കൻ യാത്രയിൽ മീനാക്ഷിയെ കൊണ്ടുപോയില്ലെന്ന തരത്തിലും കാര്യങ്ങൾ പ്രചരിച്ചിരുന്നു എന്നാൽ ഇത്തരം വാദങ്ങളൊക്കെ തെറ്റായിരുന്നുവെന്ന് പിന്നീടുള്ള ചിത്രങ്ങൾ തെളിയിക്കുകയും ചെയ്തു ദിലീപിനെയും കുടുംബത്തെയും പാപ്രാസികൾ വിടാതെ പിന്തുടരുന്നുണ്ട് പലപ്പോഴും താരത്തിന് അറിവില്ലാത്ത കാര്യങ്ങളിൽ പോലും പേര് വലിച്ചുയക്കപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് തന്നെക്കുറിച്ച് പരിചരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആരാധകർക്ക് കൃത്യമായ ധാരണ ഉണ്ടെന്ന് നേരത്തെ തന്നെ ദിലീപ് വ്യക്തമാക്കിയിരുന്നു തന്നെ സ്നേഹിക്കുന്നവർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവാറുണ്ട് അതിനാൽ തന്നെ കുപ്രചരങ്ങൾക്കൊന്നും താരം മറുപടി നൽകാറില്ല ശരിയാണ് ദിലീപ് നിങ്ങളെ ഞങ്ങൾക്കൊരിക്കലും തള്ളി പറയാനാകില്ല കാരണം നിങ്ങൾ എന്നും ഞങ്ങളുടെ ജനപ്രിയ നായകൻ തന്നെയാണ് കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഗോസിപ്പ് ബസാർ